ഹലോ, ANVI's WORLD-ൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ ചിക്കൻ വാങ്ങിച്ചാൽ ഞങ്ങൾ കൂടുതലും കറി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മോൾ എന്നോട് പറഞ്ഞു, അമ്മ എപ്പോഴും ചിക്കൻ കറി വയ്ക്കുകയല്ല ചെയ്യുന്നത്, ഇത്തവണ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്തു തരണമെന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ചിക്കൻ കറി വെച്ചു, അതിൽ നിന്ന് കുറച്ച് പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വെറൈറ്റി ആയിട്ടൊരു ഡിഷ് ഉണ്ടാക്കാമെന്ന് വെച്ച്. ഒരുപക്ഷെ നിങ്ങൾക്കിതെല്ലാം അറിയാമായിരിക്കും, ഇത് ചെയ്യുന്നവരും ഉണ്ടായിരിക്കും. ഞാൻ എവിടെയോ ഒരു വീഡിയോയിൽ കണ്ടതാണ്, അതനുസരിച്ച് ചെയ്ത് നോക്കിയതാണ്. വളരെ ഈസിയാണ് ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം, വളരെ ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ അതിനായിട്ടിവിടെ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് വലിയ പീസാണ്. നമുക്ക് ആദ്യം ഇതൊന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ ചിക്കനെല്ലാം ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മുളക് പൊടി. ഈ മൂന്ന് ഐറ്റം മാത്രമേ നമുക്കിവിടെ പുരട്ടി വെക്കേണ്ട കാര്യമുള്ളൂ. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് നമ്മളൊരു അരമണിക്കൂറെങ്കിലും വെച്ചിരിക്കണം. ഞാനിവിടെ ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നല്ല കളർ വന്നിരിക്കുന്നത്. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കിനി കുറച്ച് ചെറിയ ഉള്ളി റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ ഉള്ളി ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ ഉള്ളി ഇവിടെ നമ്മൾ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്കിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. നമ്മളിപ്പോൾ ചിക്കനിൽ മുളകൊക്കെ പുരട്ടി വെച്ചിട്ട് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇത് വറുത്തെടുക്കുന്നത്. ഇപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അല്പസമയം മൂടി വെച്ച് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് നന്നായിട്ട് ഇത് വറുത്തെടുക്കാം. നമ്മൾ വളരെ കുറച്ച് എണ്ണയിലാണിത് വറുത്തെടുക്കുന്നത്. ഇപ്പോൾ ചിക്കൻ്റെ വെള്ളം ഇറങ്ങിയിട്ടാണ് ഇതിങ്ങനെ എണ്ണ പോലെ കിടക്കുന്നത്. ഓരോരുത്തരും അവരുടെ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് വറുക്കാൻ, നമ്മൾ ഒരുപാട് എണ്ണ അങ്ങനെ ഉപയോഗിക്കാറില്ല. വറുത്ത് കഴിഞ്ഞപ്പോൾ ഇതാണ് ചിക്കൻ. ഇനി നമുക്ക് ഈ വറുത്തെടുത്ത ചിക്കൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ആ സെയിം പാത്രത്തിലേക്ക് അല്പം കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ ഉള്ളി വഴറ്റാൻ ഇടുമ്പോൾ കുറച്ച് ഉപ്പൂടെ ചേർത്ത് വഴറ്റുവാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇടണമെന്നൊന്നുമില്ല, പിന്നെ ഞാൻ ഇച്ചിരി ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് ചില്ലി ഫ്ലേക്സ് ആണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളിയും ചില്ലി ഫ്ലേക്സും മാത്രം മതി ഇതിൻ്റെ ടേസ്റ്റ് കിട്ടാനായിട്ട്.
ഇനി ഇതെല്ലാം കൂടി കൂടി ഒന്ന് മൂത്ത് ഉള്ളിയുടെ പച്ചമണം മാറുമ്പോൾ നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ചിക്കൻ എടുത്ത് എൻ്റെ മോളെൻ്റെ കൂടെ നിന്ന് എല്ലാം ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നമ്മൾ ആ ചിക്കൻ എടുത്ത് കഴിക്കുമ്പോൾ അതിൽ ആ ഉള്ളി, വറുത്ത ഉള്ളി, ആ ചില്ലി ഫ്ലേക്സും ഒക്കെ കടിക്കാൻ കിട്ടുമ്പോൾ വളരെ ടേസ്റ്റാണ്. ഏക്കാനും നിങ്ങളും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു സംഭവമാണിത്. മാത്രമല്ല സമയവും ലാഭമുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.